ഈ ലോകത്തിൽ ഒന്നിനും ഒന്നും തടസ്സമല്ല. ഒരു കാര്യമില്ലെങ്കിൽ മറുകാര്യം കണ്ട് അതിലൂടെ നമുക്ക് കാര്യം നേടിയെടുക്കാം. ഒന്നിനു വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ അത് ഒരാളുടെയും നാശത്തിലേക്കല്ലെങ്കിൽ നമ്മളെ ദൈവം മുഴുവൻ, ഈ ലോകം മുഴുവൻ സഹായിക്കും. അത്തരത്തിലൊരു കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ അധികം സ്നേഹത്തോടെ സ്നേഹം തുളുമ്പുന്ന, സങ്കടം തുളുമ്പുന്ന ഒരു കാഴ്ച. ശരിക്കും പറഞ്ഞാൽ നിനക്ക് കണ്ണ് കാണാൻ സാധിക്കാത്തത് കൊണ്ട് ഈ വീടിനപ്പുറം പോകാൻ പറ്റില്ല എന്ന് ആരൊക്കെ ദിലീപിനോട് പറഞ്ഞിട്ടുണ്ടോ അവരുടെ മുഖത്ത് നോക്കിയാണ് ദിലീപ് ഇപ്പോൾ പറയുന്നത്. ആ കണ്ണ് കാണാത്ത ഒരാൾ തന്നെയാണ് ഞാനിന്നിവിടെ എത്തി നിൽക്കുന്നതെന്ന്. അന്ധത സുല്ലിട്ട് അവസാനം ദിലീപ് ഉയരങ്ങളിലെത്തിയ കാഴ്ചയാണ് എല്ലാവരും സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നത്. സ്വപ്നങ്ങൾക്ക് തടസ്സമാകാൻ കാഴ്ച പരിമിതി ദിലീപ് അനുവദിക്കാറില്ല എന്നതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒരു ആഗ്രഹങ്ങൾക്കും ഞാൻ അതിര് വെക്കാറില്ല. എല്ലാം ഞാൻ മുകളിലാണ് കാണാറുള്ളത്. himachal pradesh ഇലെ ചെങ്കുത്തായ മലനിരയിൽ കൂട്ടുകാർക്കൊപ്പം ട്രക്കിംഗ് കഴിഞ്ഞു. ജപ്പാനും യു എസുമാണ് അടുത്ത ലക്ഷ്യം. മഹാരാജാസ് കോളേജിലെ എം എ പൊളിറ്റിക്സ് അവസാന വർഷ വിദ്യാർത്ഥിയാണ് ഇരുപത്തിയാറുകാരനായ k dileep. B Ed കഴിഞ്ഞാണ് പി ജിക്ക് ചേർന്നത്. കഴിഞ്ഞ വർഷം യു ജി സി നെറ്റും നേടിയെടുത്തു. ഹയർ സെക്കൻഡറി അധ്യാപകനാവാനാണ് ആഗ്രഹം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ദിലീപിന് ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ യാത്ര ചെയ്യണമെന്നാണ്. എല്ലാവരുടെയും ആഗ്രഹം പോലെ ഈ ചൂടുകാലത്ത് ഒന്ന് നോർത്തിലേക്ക് പോയി അവിടെ ഒന്ന് ആഘോഷിക്കാനാണ് ദിലീപും ആഗ്രഹിച്ചത്. ആ ആഗ്രഹമാണിപ്പോൾ ദിലീപ് സബലീകരിച്ചിരിക്കുന്നത്. ഒരു പിടി മഞ്ഞ് കയ്യിലെടുത്തു വെച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവച്ചു. ഇതോടകം തന്നെ ദിലീപിന്റെ ആഗ്രഹം അറിഞ്ഞുള്ള എല്ലാവരും ഇത് കൈയടിക്കുകയാണ്. നിന്നെക്കൊണ്ട് സാധിക്കാത്തതായി ഈ ലോകത്തൊന്നുമില്ലടാ എന്നാണ് ദിലീപിന്റെ കൂട്ടുകാർ പോലും പറയുന്നത്. ഇത്രയേറെ ആത്മവിശ്വാസം നൽകുന്ന കൂട്ടുകാരുള്ളത് കൊണ്ട് തന്നെയാണ് ദിലീപിന്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയണം. ദിലീപിനൊന്നും ഈ ലോകത്ത് അസാധ്യമായില്ല എന്ന് പറയണം. കഴിഞ്ഞ മാസമായിരുന്നു ഹിമാചലിൽ പോയത്. പന്ത്രണ്ട് ദിവസത്തെ യാത്രയായിരുന്നു. കുളു മണാലിയും ആഗ്രയും ഡൽഹിയും എല്ലാം കറങ്ങി. കണ്ടാസ്വദിക്കാൻ പറ്റാത്ത ഞാൻ തൊട്ടനുഭവിച്ചു. അവിടുത്തെ മഞ്ഞും തണുപ്പുമാണ് എൻ്റെ മനസ്സിലെ കാഴ്ചകളെല്ലാം. സ്ഥലത്തിന്റെ ഭംഗി കൂട്ടുകാർ പറഞ്ഞു തന്നു. ഇനി വിദേശയാത്ര. വിവിധ രാജ്യങ്ങളിലെ ഭിന്നശേഷി സൗഹൃദ അന്തരീക്ഷം മനസ്സിലാക്കണമെന്നാണ് ദിലീപ് പറയുന്നത്. അവിടെ എല്ലാവരുമായി കൂട്ടുണ്ടാക്കണം, അവിടെ എല്ലാവരുമായി സംസാരിക്കണം. കാസർഗോഡ് കടകം നാരിളം വീട്ടിൽ കുമാരൻ ദാക്ഷായണി ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് രണ്ട് സഹോദരങ്ങളുണ്ട്. ഒരാളുടെ പേര് ദീപേഷ്, മറ്റൊരാളുടെ പേര് ദീപിക. കൂട്ടുകാരൻ ഹരിക്കൊപ്പമാണ് പുതിയ മലയാളം, തമിഴ്, ഹിന്ദി സിനിമകൾ തിയേറ്ററിൽ പോയി ആസ്വദിക്കുന്നതൊക്കെ. കൂട്ടുകാരുണ്ടെങ്കിൽ എന്തും സാധിക്കുമെന്നും ഇതുപോലത്തെ കൂട്ടുകാരാണ് വേണ്ടതെന്നും ഇപ്പോൾ ദിലീപിന്റെ കൂട്ടുകാരെ പ്രശംസിച്ചുകൊണ്ട് തന്നെ നിരവധി പേർ എത്തുന്നു. അഭിനേതാക്കളുടെ ശബ്ദത്തിൽ നിന്നാണ് വികാര പ്രകടനങ്ങൾ മനസ്സിലാക്കുന്നതെന്ന് പറയുന്നു. ശബ്ദം കൊണ്ട് ഏറ്റവും ഇഷ്ടം മമ്മൂട്ടിയും നവ്യ നായരുമാണെന്നും പറയുന്നുണ്ട്. ഇവരെ നേരിട്ട് കാണാനും ആഗ്രഹമുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നു.
ആറാം ക്ലാസ് വരെ പകുതി കാഴ്ച ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ ലോകത്തിൽ എന്തൊക്കെ ഏതൊക്കെ നിറത്തിലാണെന്ന് അറിയാൻ സാധിക്കുന്നു. കണ്ണിന്റെ ഞരമ്പുകളുടെ തകരാറായിരുന്നു പ്രശ്നം. ജന്മനാ അന്ധനല്ല. ചികിത്സയിൽ ഫലം കണ്ടില്ല. ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള അന്ധവിദ്യാലയത്തിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്തു. അന്ന് എല്ലാവരും വിലക്കിയെങ്കിലും പലതവണ യാത്ര ചെയ്തു വീട്ടുകാരുടെ വിശ്വാസം നേടിയെടുത്തപ്പോൾ ഇപ്പോൾ കേരളത്തിൽ എവിടെയും ഒറ്റയ്ക്ക് പോകാൻ വീട്ടുകാർക്ക് നല്ല ആശ്വാസമാണ്. അവർ കൂട്ടുകാരോടൊപ്പം എന്നെ വിടുകയും ചെയ്യും. അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. അങ്ങനെ ഞാൻ പതിയെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും തടസ്സമല്ല എന്നും ഏതൊരു മനുഷ്യനെ പോലെയും ഏതൊരു പ്രായത്തിൽ ഒരു ഇരുപത്താറുകാരൻ എങ്ങനെയൊക്കെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, ആ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുകയാണ് ഞാനിപ്പോഴെന്ന് ദിലീപ് അഭിമാനത്തോടെ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.